മനസ്സ് നന്നാവട്ടെ.
മേലുകാവ് ഹെൻറി ബേക്കർ കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളുടെയും എൻഎസ്എസ് യൂണിറ്റിന്റെയും ലയൺസ് ക്ലബ് ഓഫ് മാഞ്ഞൂരിന്റെയും സഹകരണത്തോടെ മെഗാ നേത്ര പരിശോധന ക്യാമ്പും സൗജന്യ കണ്ണട വിതരണ മാനസിക ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും നടത്തി. മേലുകാവ് ഹെൻറി ബേക്കർ കോളേജ് എൻഎസ്എസ് യൂണിറ്റും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും ലയൺസ് ക്ലബ് ഓഫ് മാഞ്ഞൂരും ചേർന്ന് തിരുവല്ല അമിത ഐ കെയർ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ മെഗാ നേത്ര പരിശോധന ക്യാമ്പും സൗജന്യ കണ്ണട വിതരണവും മാനസികാരോഗ്യ ബോധവൽക്കരണ ക്ലാസും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ ഇൻചാർജ് ശ്രീ ജസ്റ്റിൻ ജോസ് സാറിന്റെ അധ്യക്ഷതയിൽ ശ്രീമതി നിഷ ജോസ് കെ മാണി നിർവഹിച്ചു. ലയൺസ് 318 ചീഫ് പ്രോജക്ട് കോർഡിനേറ്ററും അലുമിനി അസോസിയേഷൻ പ്രസിഡന്റും ആയ ശ്രീ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. അമിത eye care camp coordinator Shri Sreejith B ആമുഖ പ്രസംഗവും നടത്തി. അതോടൊപ്പം തന്നെ മേലുകാവ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഡെൻസി ബിജു, കോളേജ് ബർസർ റവ Simon P George, alumni association vice president Shri Wilson Mathew എന്നിവർ ആശംസ അറിയിക്കുകയും ചെയ്തു. പരിപാടികൾക്ക് പൂർവ്വ വിദ്യാർത്ഥികളും എൻഎസ്എസ് വോളണ്ടിയേഴ്സും നേതൃത്വം നൽകി.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാൽ സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണ.
Form of counselling. ഇപ്പം എനിക്ക് കോളേജിൽ നിങ്ങൾക്ക് കൗൺസിലേഴ്സ് കാണും. ഈ കോളേജിൽ കൗൺസിലേഴ്സ് ഇല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും നല്ലൊരു കൗൺസിലറിൻ്റെ അടുത്ത് പോകുന്നു. ഈ കൗൺസിലിങ്ങിന് പോകുന്നത് ഒരു തെറ്റായ കാര്യമല്ല. ഇപ്പം വളരെ ഏറെ കോംപ്ലെക്സ് വേൾഡിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ ലൈഫിൽ എനിക്ക് ക്യാൻസർ, ആ കമ്മ്യൂണിറ്റി ആയിട്ട് നമുക്ക് നല്ല ബന്ധം വേണം. അതുകൂടെ ഉണ്ടെങ്കിൽ മെന്റൽ ഹെൽത്ത് സൂപ്പർ ഡൂപ്പറാണ്. ഇത് പ്രൂവ് ചെയ്തിരിക്കുന്ന എപ്പോഴാണെന്നറിയോ? നമ്മുടെ കൊറോണ കാലത്ത് നമുക്ക് കമ്മ്യൂണിറ്റി ആയിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് പേരുണ്ട്, അങ്ങനെ അടിച്ചു പൊളിച്ച് നമ്മൾ ചിലർ അടിച്ചു പൊളിച്ച്, ചിലർ ശരിക്കും വിഷമിച്ച്. എനിക്ക് രണ്ട് ഘട്ടങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഞാൻ ശരിക്കും അടിച്ചു പൊളിച്ചൊരു ഘട്ടം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ന്യൂമോണിയ വന്ന് ഹോസ്പിറ്റലിൽ പോയി ഭയങ്കര മോശമായിട്ടുള്ള സ്ഥിതി കൂടെ പോയി ആ ഒരു ഘട്ടം കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കമ്മ്യൂണിറ്റി, സോറി, നമ്മൾ കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്തില്ലെങ്കിൽ, "No man is an island" എന്ന് പറഞ്ഞൊരു സെയിങ് ഉണ്ട്. കമ്മ്യൂണിറ്റി ആയിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴും നമ്മുടെ മെന്റൽ ഹെൽത്തിന് ഭയങ്കര നല്ലതാണ്. ആൻഡ് അഞ്ചാമത്തെ സി എന്ന് പറയുന്നത് care, caring for people, compassion, love. നമുക്ക് ലവ് ഉണ്ട്, പക്ഷെ അത് നമ്മൾ പുറത്തും കാണിക്കണം, ആ കെയറിങ്, നേർച്ചറിങ്. ഞാൻ മുമ്പ് പറഞ്ഞു, കമ്പാഷൻ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടുകാർക്ക് മാത്രമല്ല. ചിലരുണ്ട് വീട്ടുകാരെ ഒരു കെയർ കൊടുക്കത്തില്ല, ബാക്കിയുള്ളവർക്ക് ഫ്രണ്ട്സ് ആണ് വലുത്. അത് ഈ പ്രായത്തിന്റെ, എൻ്റെ മോന് ഇതുപോലെ ഫ്രണ്ട് വലിയ ഫ്രണ്ട്സ് ഒക്കെ ഭയങ്കര ഹീറോ ആയിട്ട് നടക്കുന്ന ഒരു കാലം. പക്ഷെ അവൻ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നെങ്കിൽ നേരെ വീട്ടിലോട്ടാണ് വരുന്നത്. വീട്ടിലോട്ട് അവനറിയാം, അമ്മ അച്ഛൻ അവരൊക്കെ ആയിരിക്കും ഹെൽപ്പ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ, or someone from the house ആയിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. സോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ കെയർ എന്ന് പറയുന്നത് ഇസ് നമ്മൾ we need to show it. എല്ലാം ഉള്ളിൽ വെക്കരുത്. You need to show that care, you need to show the compassion. ആ കെയറിങ് ആറ്റിറ്റ്യൂഡ് കൂടി നമ്മുടെ കമ്പാഷൻ പുറത്ത് കാണിക്കണം. ഹാൻഡ് ഇൻ ഹാൻഡ് ആയിട്ടാണ് ഞാൻ എപ്പോഴും കാണുന്നത്. ഈവൻ നമ്മുടെ നേച്ചറിനോടുള്ള കമ്പാഷൻ, നേച്ചറിനോട് നമുക്ക് വളരെ കമ്പാഷനറ്റ് ആയിട്ടിരിക്കണം. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ, ഈവൻ ഒന്നും വേണ്ട, ഞാൻ ശരിക്കും പറയാം, നിങ്ങളുടെ ഈ ഒരു സെക്യൂരിറ്റി ഗാർഡുള്ള സ്ട്രെസ്സിനെ നമ്മൾ കോപ്പ് ചെയ്യും. അത് ആ ഒരു പവർ, ആ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ മെന്റൽ ഹെൽത്ത് പോസിറ്റീവ് ആയിട്ടിരിക്കും. മൂന്നാമത്തെ C, compassion. Compassion is love. ഇനി കമ്പാഷൻ എന്ന് പറയുന്നത് not
SR അച്ഛ, ഈ വാർഡിന്റെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ. ഇന്ന് നമുക്കെല്ലാവർക്കും സങ്കടം.